ഈ ഈ സിനിമ സിനിമ വളരെ വളരെ റിലേറ്റബിൾ റിലേറ്റബിൾ ആയിട്ടുള്ള ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ ിൽ അത്രയും അപ്പൊരു നാട്ടുമ്പോളും സുഹൃത്തുക്കളും ഒരു അവിടെ ചിരിച്ച് നടക്കുന്ന ഒരു വീട്ടുകാർക്കൊന്നും വലിയ ഒന്നുമില്ലാത്ത ഒരു അങ്ങനത്തെ ഒരു ഒരു സ്പേസ് രസമാണ് അത് കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്ത് ഫണ്ടായിട്ട് ചെയ്യാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു പക്ഷേ ഇതിൽ കഥ ഇത്തിരി കുറച്ചുകൂടി നല്ല സ്ട്രോങ് കഥയാണ് അപ്പോൾ അത് വെറുതെ തമാശ പരിപാടിയുള്ള തമാശ പരിപാടിയൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതും എന്നാലൊരു ഇപ്പം നേരത്തെ വർക്കുമ്പോൾ ഈ കളിയിലെ ഇപ്പം കാര്യം എന്ന് പറയുന്ന പോലെ ഒരു വളരെ രസകരമായിട്ടൊരു ബ്ലെൻഡ് ഈ പടത്തിലുണ്ട് അപ്പോൾ അത് ചിലപ്പോൾ തിയേറ്ററിൽ പ്രേക്ഷകർക്ക് വർക്കാവും എന്ന് തോന്നി ശേഷം ഇറങ്ങിയ സമയത്ത് എന്നെപ്പോഴും അങ്ങനെയൊരു പ്രതിഷേധം പോലെയായിരുന്നു വേറെ ആരും വേണ്ട എന്നെപ്പോഴും ഞാൻ ഒരു പങ്കു വിനീതത്ത് പറഞ്ഞിട്ട് അത് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് ഫേസ് ചെയ്യാൻ ഉള്ളത് നമ്മൾ ഒഴിച്ചു ഓടിയുടെ കാര്യമൊന്നുമില്ല ഒരു ക്യാരക്ടർ എഴുതാൻ എനിക്ക് നമ്മുടെ കരിയറിന്റെ ഭാഗത്ത് സഹായിച്ചു എന്ന് തോന്നുന്നു അപ്പം അത് എഴുതിയതാണ് പക്ഷെ അത് സത്യം പറഞ്ഞ ഇങ്ങനൊരു ഇങ്ങനൊരു ഒന്നും ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ടില്ല അതൊരു ഗസ്റ്റ് അപ്പിയറൻസ് വന്നു പോകുന്നു എന്നുള്ളത് മാത്രമായിരുന്നു പക്ഷേ പ്രേക്ഷകർക്ക് അത് എന്ന് അതിനോ ഒരുപാട് മെസ്സേജും സാധനങ്ങളെല്ലാം വന്നു അപ്പോൾ പ്രേക്ഷകർക്ക് മതി എനിക്കതിൻ്റെ പ്രൊമോഷൻ പരിപാടി മകൻ ഞാൻ പറ്റില്ല കൊൽക്കത്തയിലായിരുന്നു എനിക്ക് ഇതിനെ പല വേഷം വിളിച്ചിരുന്നു ഞാൻ താൻ പറ്റില്ല ഞാൻ ഇപ്പോ റീസൻലിയാണ് വന്നത് പക്ഷേ ആ സിനിമ സിംഗിർഷ പോലെ തന്നെ ഈ സിനിമയിൽ പ്രഷർ സേവിറ്റി എന്ന വിഷയമാണ് ഇതിവിടെ ഇവിടെ ആ വർഷം അവസാനമാണ് തിയേറ്ററിൽ കണ്ട കൈരമേടിയ ഏറ്റവും കൈരമേടിയ ഒരാളാണ് ഇവിടെ കറക്റ്റ് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇപ്പോ ചേന പരിവാര ും ചേട്ടൻ അത് പറയുമ്പോൾ അല്ല അത് ആദ്യമായിട്ട് എനിക്ക് ഇച്ചിരി ഡയലോഗ് പറയാനൊക്കെ പേടിയുണ്ടായിരുന്നു അത് ഞാൻ പിന്നീട് കൊണ്ട് പറയുകയും ചെയ്തു ഇങ്ങനെ ഇത് ഇങ്ങനെ അഡ്രസ്സ് ചെയ്താലത് പ്രഷർ എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അപ്പോൾ ഇത് വേണോ വേണോന്ന് പല ഭാഷയും ചോദിച്ചു ഞാൻ കഥ കേട്ടപ്പോൾ ചോദിച്ചു ഞാൻ പേഴ്സണലി ഇങ്ങനെ വീട്ടിൽ പോയി കണ്ടു ചോദിച്ചു വഴിയിൽ വെച്ച് ചോദിച്ചു ഫോൺ വിളിച്ച് ചോദിച്ചു അഞ്ചാറ് കയറി കൊണ്ട് ചോദിപ്പിച്ചു പക്ഷേ എല്ലാ പ്രാവശ്യവും ഇത് എടത് വർക്കാണ് എന്നെ വിശ്വസിക്കും ഇത്ര നാളെന്നെ വിശ്വസിച്ചുള്ളൂ ഓക്കെ അപ്പം ഞാനൊരു ബ്ലൈൻഡ് ബിലീഫ് വിനീതനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത ക്യാരക്ടറാണ്

അപ്പം ഇവരുടെ ഒരു കോമ്പിനേഷൻ പറഞ്ഞിട്ടുണ്ട് ഓഡിയൻസിനെ എവിടെയോക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇവരുടെ സിനിമയിലൂടെ വരുന്നുണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിലിം മേക്കറാണ് ഡിജോ അപ്പോ പിന്നെ കഥയും എനിക്ക് ആ ഗോപിയോട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി അങ്ങനെ എടുത്ത അത് അത് ഞാൻ ചോദിച്ചു പക്ഷെ ഞാൻ എനിക്കില്ല പറഞ്ഞു അയക്കില്ലെന്നതാണ് അല്ലാതെ പോയ പറഞ്ഞു മാസം എല്ലാം ഒത്തിരി അല്ല ഇത് ആ പറഞ്ഞ സിനിമ ജനഗണനായിട്ടൊപ്പം അങ്ങനെ ഒരു ഇന്നലെ ഒരു ടീച്ചർ വളരെ ഒരു ലൈറ്റർ വേർഷനിൽ നിങ്ങളെ കണ്ടാൽ പോയി നിങ്ങൾ സിനിമ